ദേ, ഇതാണ് നമ്മൾ ഇന്ന് പൊളിക്കാൻ പോണ 600 വർഷം പഴക്കമുള്ള തറവാടക.
തറവാടകയോ?
തറവാടകയല്ല, തറവാട്.
ആ
പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പൊളിക്കുമ്പോ സൂക്ഷിക്കണം കേട്ടോ.
അയ്യോ എന്റെ മുതലാളി, എന്തൊരു മണ്ടത്തരമാണ് പറയണത്. പൊളിക്കുമ്പോഴല്ല സൂക്ഷിക്കേണ്ടത്, കെട്ടി പൊക്കുമ്പോഴാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്.
എടാ അതല്ലെന്ന്, ഈ ആൾക്കാർ പറയണ കേട്ടാണ്, എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിനകത്ത് പ്രേതബാധകളുടെ ശല്യം ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയണ.
മുതലാളി കൊല്ലിക്കാൻ കൊണ്ടുവന്നാണ് ഞങ്ങളെ.
എടാ നിങ്ങൾ അങ്ങനെ പേടിക്കാതെ, എനിക്ക് പ്രേതങ്ങളെ ഒന്നും പേടിയില്ല.
പിന്നെ അതിനാ
24 മണിക്കൂർ ഞാൻ നിങ്ങളുടെ കൂടെ ഈ പ്രേതങ്ങളുടെ കൂടെയാണല്ലോ നടക്കണേ.
ഞങ്ങൾക്കും പ്രേതങ്ങളെ പേടിയില്ല.
ആയനാ എവിടെ?
ഞങ്ങളുടെ കൂടെ ട്രാക്കുള ഉണ്ടല്ലോ. വേണ്ട.
ദേ പിന്നെ വേറൊരു കാര്യം, പഴയ കെട്ടിടായോണ്ട് ചിലപ്പോ എന്തെങ്കിലുമൊക്കെ കിട്ടിയെന്നിരിക്കും. എന്ത് സാധനം കിട്ടിയാലും അത് മുതലാളിക്ക് തന്നെ.
അതെന്തൊരു സ്വഭാവം മുതലാളി? കഷ്ടപ്പാട് മൊത്തം നമുക്ക്, മുതൽ മൊത്തം മുതലാളിക്ക.
അല്ലെങ്കിൽ കൊട്ടാരത്തിന്റെ മുതലാളിയല്ല മുതലാളി, മുതലാളി ഞങ്ങളെ മുതലാളിയല്ലേ?
എന്റെ മുതലാളി മുതലാളി എന്നാ വർത്താനം പറഞ്ഞത്? ഇത് രാജാവിന്റെ അല്ലേ കൊട്ടാരം?
ആ
രാജാവല്ലേ ഇതിന്റെ മുതലാളി? മുതലാളിക്ക് എന്തിനാ തരുന്നേ?
മുതലാളി അടികൊള്ളാൻ ചെണ്ടയും കാശ് വാങ്ങാൻ മുതലാളിയോ? നടക്കരുത്.
ഈടാ ഞാൻ നിങ്ങളുടെ ആരായിട്ട് വരും?
മുതലാളി
അത്രേ ഞാൻ പറയണുള്ളൂ. എന്ത് സാധനം കിട്ടിയാലും അത് എനിക്ക് തന്നെ. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഷീലയോട് ചോദിച്ചു നോക്ക്.
അതായത് നമ്മുടെ മുതലാളി.
ശീല ഒന്നും പറയണ്ട, ഞങ്ങൾക്കെല്ലാം അറിയാം.
ഷീല മുതലാളിക്കുള്ളതാന്ന് അറിയാം. ഇവിടെ നിന്ന് എന്ത് കിട്ടിയാലും മുതലാളിക്കുള്ളതാ.
Look at that. Come on. ഈ ചിന്തിച്ചിരിക്കുന്ന ആളെ കണ്ടോ?
ആ
ഇതാരാന്നറിയാമോ?
ഇല്ല.
ഈ തറവാട്ടിൽ പണ്ട് നാഗവല്ലി എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു, ഒരു സ്ത്രീ. അവര് മരിച്ചുപോയി, അവരുടെ പ്രേതം ഉണ്ടാവും. കാരണം ഒരു ഡാൻസുകാരനുമായിട്ട് ചെറിയ ലവ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആ ഇരിക്കണത്.
ആണല്ലേ സാറേ?
മനസ്സിലായേ?
മണിച്ചിത്രത്താഴ് കണ്ടിട്ടുണ്ടോ മുതലാളി?
അല്ല, മണിച്ചിത്രത്താഴ് ഇവിടെ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ആണാ?
അതുകൊണ്ട് ഞാൻ പറയണത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആരും ഇത് പൊളിക്കാനായിട്ട് അകത്തേക്ക് കയറരുത്. ആരെങ്കിലും ഒരാളുടെ കൂട്ടത്തിൽ ഒരാൾ കൂടെ വേണം. മനസ്സിലായോ?
ആ ഇല്ലില്ല.
അപ്പൊ ഒറ്റയ്ക്ക് പോകരുത്. ആ
അപ്പൊ നിലവറയിലോട്ട് ഞങ്ങൾക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോവല്ലോ.
അത് ഞാൻ പറയാം.
ആ ആ ആ
ഇവിടെ 4 നിലവറയുണ്ട്. A, B, C, D. ഈ നാലില് ഞാനേ കയറുള്ളൂ, നിങ്ങളാരും കയറണ്ട. ഞാൻ ആദ്യം ഏതിൽ കയറുമെന്നറിയാമോ? എയിൽ കയറും.
അതെനിക്ക് മുതലാളി പറഞ്ഞ റൂട്ട് കണ്ടപ്പോഴേ മനസ്സിലായി മുതലാളിക്ക് ആയോടാണല്ലോ താല്പര്യം.
അതല്ലെന്ന്, പോകുമ്പോ ഒറ്റയ്ക്ക് പോകരുതേ.
ഒറ്റയ്ക്ക് പോകത്തില്ല.
ആ
ഷീലേ വാ, നമുക്ക് പെര വിളിക്കാം.
ഷീല ഇവിടെ നിന്നു. നിങ്ങൾ രണ്ടുപേരും, നിങ്ങൾ രണ്ടുപേരും,
അപ്പൊ ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്നിട്ട്
നമ്മൾ രണ്ടുപേരും ഉണ്ടല്ലോ. പിന്നെ ഒരു കാര്യം, എന്ത് സാധനം കിട്ടിയാലും അത് മറക്കരുത്.
മുതലാളിക്കുള്ളതാ.
എടാ അകത്തോട്ട്
മുതലാളി ദേ താളിയോല.
മുതലാളി ദേ ഒരു താളിയോല.
മുതലാളി ദാണ്ട ഒരു താളിയോല.
താളിയല്ലോ മുതലാളി.
ഇങ്ങൊന്നറ. സംഭവം ഞാൻ നിങ്ങൾക്ക് പേയ്മെന്റ് തരാൻ ഇച്ചിരി ഡിലേ വരുമെങ്കിലും നിങ്ങൾ ആദ്യം എന്നെ മുതലാളി എന്ന് വിളിച്ച് പിന്നെ ഈ താളിയെല്ലാം കൊണ്ടുവന്നപ്പോ എനിക്കെന്തോ ഒരു ഇതുപോലെ.
ഏതുപോലെ?
ഒരു കാര്യം ചെയ്യാം, ഈ സാധനത്തിന്റെ പേരങ്ങ് മാറ്റാം. ഇന്ന് മുതൽ ഈ സാധനത്തിന്റെ പേര് രാമചന്ദ്രൻ. ഇത് ഇവിടുന്ന് കിട്ടുകയാണെങ്കിൽ ഈ സാധനത്തിന്റെ പേരെന്താണ്?
രാമചന്ദ്രൻ.
അപ്പൊ ഈ സാധനത്തിന്റെ പേരെന്താണ്?
രാമചന്ദ്രൻ.
മുതലാളി ദേ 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 എനിക്കൊരു രാമേന്ദ്രനെ കിട്ടി.
ഓ ആ കണ്ടോ, അങ്ങനെ വേണം പറയാൻ, അല്ലെങ്കിൽ എനിക്ക് ഫീൽ ചെയ്യുവാതാ. അതിലെന്തോ എഴുതിയിട്ടുണ്ടല്ലോ.
ഈ പഴയ CBI കാരണം എനിക്കത്ര പിടുത്തമില്ല.
അയ്യോ, സിബി അല്ല, രവി.
രവി അല്ലടാ, ലിബി.
അത് നീ ഒന്ന് വായിച്ചേടി, നീ ഒന്ന് വായിച്ചാൽ എന്നെ എഴുതിയിരിക്കണം നോക്കിക്കേ.
കൊല്ലവർഷം 1000 ഷോ ഇത് പറ്റുന്നില്ലല്ലോ.
ശ്രമിച്ചു നോക്കേ, ശ്രമിച്ചാ സാധിക്കും.
കൊല്ലവർഷം പറ്റുന്നില്ല.
ഷീല, ശ്രമിച്ചു നോക്കാനാ പറഞ്ഞത്.
അയ്യോ, എനിക്ക് പറ്റുന്നില്ലെന്നേ.
Try again, try again.
നിന്റെ തിരുനടയിൽ നറുതുളസി മലർ പോലെ സ്നേഹമന്ത്രവുമായി കൈ തെളിഞ്ഞീരാ.
എടാ കഴിഞ്ഞാ പറഞ്ഞടാ, രാമചന്ദ്രൻ എന്റെ ഇരിക്കുക.
എങ്കിൽ നിന്റെ തിരുന
എടാ പോയി പണിയെടുക്കടാ, പോടാ.
അയ്യോ അയ്യോ മുതലാളി, അതിന്റെ അകത്ത് പ്രേതം, അതിന്റെ അകത്തൊരു പ്രേതം.
എന്താ എന്താണ്? ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ പ്രേതങ്ങളെ സൂക്ഷിക്കണം, ചുമ്മാ കയറി നോക്കരുത്. എവിടെ ആയിരിക്കണം?
ഇതിനകത്ത്
ആ ഞാൻ പോയി നോക്കാം.
കണ്ടാ? അയ്യോ
കണ്ണാടി നോക്കിയിട്ട് പ്രേതാണെന്നാ.
മുതലാളി,
അയ്യോ പ്രേതം! അയ്യോ
മുതലാളി, ഒരു അസ്ഥികൂടം, അരയിലൊരു തകിട് കൊണ്ട് കേട്ടോ.
പേടിച്ചു പോയില്ലോടോ. അരയിൽ അകിടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും പശുവിന്റെ ആടിന്റെ ആയിരിക്കുള്ളൂ.
പശുവിന്റെ ആടിന്റെ അല്ലേ, മനുഷ്യന്റെ അരയിൽ അകിടല്ല, അരയിലൊരു തകിട് കിടപ്പുണ്ടെന്നാ പറഞ്ഞത്.
ആരുടെയാണ് ദൈവമേ, എന്തൊക്കെ ഇനി കാണണം? ഇതിലെന്താ എഴുതിയിരിക്കണം? രാജപ്പൻ.
ഏതോ രാജാവിന്റെ അപ്പനാന്ന് തോന്നല്ലേ?
രാജാവിന്റെ അപ്പനല്ല, എനിക്ക് തോന്നണത് ഈ കൊട്ടാരം പണിത് മേസ്തരി ആയിരിക്കും.
പിന്നെ ആ
മേസ്തരി രാജപ്പൻ.
ഏ മേസ്ത്രിയാകാൻ സാധ്യയില്ല.
ആ
മേസ്ത്രി ആണെങ്കിൽ തൂക്കട്ടെ മുഴക്കോലും ഒക്കെ കാണണ്ടല്ലേ?
എടാ ഈ തൂക്കൂട്ടെ മുഴക്കലും ഒക്കെ കുറച്ചാൾ കഴിയുമ്പോ ദ്രവിച്ചു പോകൂടാ. പിന്നെ ചരടങ്ങനെ ദ്രവിക്കൂലല്ലോ.
ആ ശരിയാ.
അകത്ത് പോയി പണി പണി.
നിന്റെ തിരുനടയിൽ നറുതുളസി മലർ പോ.
നിനക്കെന്താ ഇപ്പൊ കിട്ടിയത്?
എന്താ
നീ എന്താ അവിടെ കൊണ്ട് കളഞ്ഞത്?
വെളിയിലോ?
ആ എടാ ഇവിടുന്ന് സാധനങ്ങൾ കിട്ടണ സാധനം എനിക്കുള്ളതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
വെളിയിൽ? ഓ
പിന്നെ നീ ഇപ്പൊ വെളിക്കൊണ്ട് കളഞ്ഞ എന്തിനാ? എനിക്ക് ആ സാധനം വേണം.
അയ്യോ, അത് കളഞ്ഞ സാധനം കൊണ്ടുവരാൻ പറ്റത്തില്ല.
കൊണ്ടുവാ കൊണ്ടുവാ.
ഞാൻ ബാത്റൂമിലാണ് പോയത്, കൊണ്ടുവരണോ?
വേണ്ട, പണി ചെയ്തു പണി ചെയ്തു.
പിന്നല്ല.
പണി ചെയ്യടാ.
പറഞ്ഞേ ഞാൻ പറഞ്ഞല്ല, പ്രേതവും ഭൂതവും പിശാചും ഒക്കെ ഉള്ളതാണ്. ഈ ഇരിക്കണ ഫോട്ടോയൊക്കെ കണ്ടല്ലേ, തമ്പുരാക്കന്മാരുടെ ഫോട്ടോയാ.
ആണോ? അതേ തമ്പുരായി അന്റെ പുറത്തിരിക്കുന്ന
അത് ഒന്നാം തമ്പുരാൻ, ആ ആറാം തമ്പുരാൻ.
അതിനുശേഷം തമ്പുരാന്മാരൊന്നും ഇല്ലായിരുന്നാ?
എടാ പിന്നെ ഷാജി കൈലാസ് പടം എടുത്ത് നിർത്തിയല്ലേ.
ആ
തമ്പുരാക്കന്മാരെ വെച്ച് പിന്നെ പടം എടുത്തിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ ഇല്ല. പണി പണി പണി. എടാ അവിടെ നിന്ന് കൊത്തി പൊളിക്കല്ലേ.
ഓ
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്ത് സാധനം കിട്ടിയാലും അറിയല്ലേ, പ്രേതോ ഭൂതോ ഇവിടെ ഒന്ന് പണിതോ കേട്ടോ. അകത്ത് ഒരു ഒച്ച.
മുതലാളി, സംഭവകത്ത് പ്രേതമാ, സംഭവകത്ത് പ്രേതമാ.
നീ കണ്ടോ?
നാഗവല്ലിയെ പോലെ ഒരു പെണ്ണ് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നി.
പിന്നെ എനിക്കങ്ങനെ പേടിയൊന്നുമില്ല, എനിക്ക് ആരും പേടിക്കേണ്ട കാര്യമില്ല.
സത്യം സത്യം, എന്റെ പെറ്റ തള്ളനെ ഞാൻ കണ്ടു. ഞാൻ ഒരു കാര്യം ചെയ്യും
ഇപ്പൊ എന്ത് ചെയ്യും? അകത്താ മുറി കയറി നിലവറ കയറണമല്ലോ എനിക്ക്. ഞാൻ എന്ത് ചെയ്യും?
മുതലാളി, ഒരു കാര്യം ചെയ്യും, സമയത്ത് ബുദ്ധി വരത്തില്ല.
ശങ്കരൻ തമ്പിയായിട്ട് കയറ്, ശങ്കരൻ തമ്പിയുടെ വേഷത്തിൽ കയറ്.
ശങ്കരൻ തുമ്പിയോ?
തുമ്പിയല്ല തമ്പി.
ഞാൻ കയറാനോ?
പിടി ആ ചെരുപ്പെടുത്ത്,
കേറ് മുതലാളി,
മെതിയടി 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 ഇട്ടോ, 150 രൂപയുടെ മെതിയടിയാ കേട്ടോ.
ചെരുപ്പെടുത്തിട് മുതലാളി. ഇട്.
കേറ്.
സംഭവം നാഗവല്ലിയ, ആ നാഗവല്ലിയ.
ഏ അയ്യോ, ഞാനപ്പോ എങ്ങനെ പറണ്ടേ?
മുതലാളി മറ്റേത് പിടി, മറ്റേത്
ഫിഗർ പിടി, ഫിഗർ പിടി.
ഒന്ന് ആരോഗ്യത്തോടെ ചെയ്യും മുതലാളി. ഇങ്ങനെ
யாரது?
കെട്ടിടം പൊളിക്കാൻ വന്ന കണ്ടേക്കാണ്.
எதுக்கு வந்தே?
ഞങ്ങൾ അഞ്ചാറ് പേരുണ്ട്, കെട്ടിടം പൊളിക്കും.
ഇന്നേക്ക് ദുർഗാഷ്ടമി.
അയ്യോടാ, ഒരു കാര്യം പറഞ്ഞു, ഇന്ന് ദുർഗാഷ്ടമിയാണെന്ന്. വീട്ടിൽ സാധനം മേടിച്ചു കൊടുത്തില്ല.
അയ്യോ, അതല്ലെന്ന്, ഇന്ന് യക്ഷികളുടെ വാർഷികമാണെന്ന്.
ആ, എന്നാന്ന്?
ഇന്നേക്ക് ദുർഗാഷ്ടമി.
അത് മനസ്സിലായി, ആദ്യം പറഞ്ഞായിരുന്നല്ലോ.
ഉന്നെ കൊന്ന് ഉൻ രക്തത്തെ കുടിച്ച് ഓങ്കാരം നടനമാടവേ.
പിന്നെ നിന്റെ അച്ഛൻ വന്ന നടക്കല. നീ കൊട്ടേഷൻ ടീമിനെ വിട്ട് നീ ചുണ കൊണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങി വാടി.
തുടങ്ങുണ്ടെങ്കിലോ?
അല്ല, ചുണ ഉണ്ടെങ്കിൽ ഇറങ്ങി വാടി.
റീൽസ് റീൽസ് എടുക്കുക.
റീൽസ്
പണിക്ക് വന്നവൻ.
നീ ഇവിടെ പണിക്ക് വന്നതാണോ?
പണിയില്ലല്ലോ.
അതിനകത്ത് പല കോസ്റ്റ്യൂമും കാണും. അതൊക്കെ എടുത്തിട്ട് റീൽസ് ചെയ്യാനാണ് നിങ്ങൾ ഇവിടെ വന്നത്?
അല്ല.
ഓരോ സാധനങ്ങളും പൊളിച്ചു കൊണ്ടുവരിക. ആ ഇവിടുന്ന് എന്ത് കിട്ടിയാലും ആ സാധനം എനിക്കുള്ളതാണ്. നിങ്ങൾ അത് മാത്രം മനസ്സിലാക്കാം. അത് എടുക്കണോ?
പണിക്ക് വന്നിട്ട് റീൽസ് കളിക്കുന്നവൻ.
ഏടാ, ഒരുത്തൻ പുറകെ കുടമായിട്ട് പോണടാ.
എല്ലാവരുടെയും പുറകിലാണല്ലോ അത്.
അതല്ലെന്ന്, ഇവിടെ വാടാ. അതിനടാ, ഇവിടുന്ന് എന്ത് സാധനം കിട്ടിയാലും എനിക്കുള്ളതാണെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്.
ഒന്നും കിട്ടിയില്ലല്ലോ, ഒന്നും കിട്ടിയില്ലല്ലോ.
നിന്റെ പുറകിൽ എന്നാ?
അത് കൊടം.
ആ, കുടം. എടുക്ക്, എടുക്ക്, എടുക്ക്.
എടാ, നിധി ഒളിപ്പിച്ച് കടത്താൻ നോക്കുന്നല്ലടാ.
ഇത് നീതി.
എനിക്കുണ്ടോ? എനിക്ക് വേണത്.
ആ തരത്തില്ല, ഞാൻ പറയാം. ഇവിടുന്ന് എന്ത് സാധനം കിട്ടിയാലും എനിക്കുള്ളതാണെന്ന് പറഞ്ഞല്ലോ. എടാ, ഇതിന്റെ അകത്ത് ചിലപ്പോ വേറെ വല്ലതും ആയിരിക്കും, നിധി ആവണമെന്നൊന്നുമില്ല. നിങ്ങൾ ഇങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ.
അല്ല മുതലാളി, ഞങ്ങൾ കൂടെ താ മുതലാളി.
നിങ്ങൾക്ക് അങ്ങനെ തരാൻ പറ്റൂല.
അത് ഞാൻ കൂടെ തരണം.
അത് പറ്റില്ല.
ഞങ്ങൾ കൂടെ തരണം. ഈ നിധി ഞങ്ങൾ കൂടെ തരണം. മുതലാളി, ദേ ഒരു രാമചന്ദ്രൻ ഇതിന്റെ അകത്ത്.
അയ്യോ, എവിടെ?
ഇവിടെ ഇല്ല, ഇതിന്റെ അകത്ത് ദേ രാമചന്ദ്രൻ.
ദേ ഒരു അസ്ഥി കഷ്ണം ഉണ്ടല്ലോ.
അതാ രാമേന്ദ്രന്റെ ആയിരിക്കുള്ളൂ.
ഇതിലെന്തോ എഴുതിയിട്ടുണ്ടല്ലോ.
എന്നാ എഴുതി വെച്ചേക്കണേ?
ഇത് ഈ കൊട്ടാരത്തിലെ അവസാനത്തെ കണ്ണിയായ എന്റെ ഭർത്താവിന്റെ ചിതാഭസ്മമാണ്. ഇത് കിട്ടുന്നവർ ഗംഗയിൽ കൊണ്ട് നിമഞ്ജനം ചെയ്യണം. എനിക്കതിനുള്ള കഴിവോ കാര്യപ്രാപ്തിയോ ഇല്ലാതായിപ്പോയി. നിമഞ്ജനം ചെയ്യാത്ത പക്ഷം അവരുടെ 3 തലമുറ മുടിഞ്ഞ് മുച്ചൂടെടുക്കുമെന്ന്.
ആര് കൊണ്ടത് വ്യഞ്ജനം ചെയ്യാൻ?
മോലാളിക്കല്ലേ, മോലാളി കൊണ്ടൊഴിക്കാൻ മതി.
എടാ, നിങ്ങളാരെങ്കിലും കൊണ്ട് ചെയ്യാൻ.
ഞാൻ കൊണ്ടെടുക്കത്തില്ല, മോലാളി കൊണ്ടൊഴിക്കാൻ മതി.
എടാ, ഒന്നും കൊണ്ടാ കളയാ. എടാ, നിനക്ക് ശമ്പളം കൂട്ടി തരാം. അങ്ങനെ പറയില്ലടാ.
മോലാളി കിട്ടിയല്ലേ, മോലാളി എടുത്തോ.
ഇവിടെ എന്ത് സാധനം കിട്ടിയാലും എനിക്കുള്ളതാടാ. നീ ഇങ്ങോട്ട് താടാ ഇവിടെ. പിടിയെടാ അവനെ, പിടി. കിട്ടിയാ നിനക്ക്?
മുതലാളിയല്ലേ പറഞ്ഞ ഇവിടുന്ന് കിട്ടുന്നതെല്ലാം മുതലാളിക്കുള്ളതാണ്. ഇതകത്തിരുന്ന കടന്നു കൂടാ. ഇതും മുതലാളി എടുത്തോ.
എടാ, രാമേന്ദ്രന്മാരെ.